ഒരുപാട് ഓർമ്മകളെ ആ ഞാൻ അതേസമയം തിരുവനന്തപുരത്ത് ചാണകൻ വർണ്ണം കിരീടം മൂന്ന് സിനിമ നടക്കും ഞാൻ സിനിമ പത്രക്കാരനായിരുന്നു അങ്ങനെ വർണ്ണത്തിൻ്റെ സെറ്റ് നിൽക്കുമ്പോൾ ആരനാട് നമ്മുടെ പ്രശസ്തമായ കിരീടത്തിൻ്റെ ക്ലൈമാക്സ് എടുക്കാനായിട്ട് തിലഞ്ചേട്ടന് പോകണം മൂന്ന് പടത്തിനും തിലകൻ ഉണ്ട് അപ്പോൾ ഉച്ചയ്ക്ക് ബ്രേക്ക് കഴിഞ്ഞ് മേക്കപ്പ് കഴിച്ചു തിലഞ്ചേട്ടൻ പോകുന്ന എടുക്കാൻ എൻ്റെ ഒരു ഉഗ്ര സീനെടുക്കുന്നു വരുന്നു എന്ന് ചോദിച്ചു അങ്ങനെ തിലാഞ്ചേട്ടൻ്റെ കൂടെ ഞാൻ ആരനാട് ചൊല്ലുകയും എന്നെ എങ്ങനെ പരിചയമുണ്ടെന്ന് എനിക്കറിയില്ല ഒരു ആചാരും ഞാൻ അതുവരെ കരുതിയെന്ന് എനിക്കാണ് പൊക്കം കൂടുതലുള്ളത് ഒരു ആചാനും ഒരു മനുഷ്യൻ വന്ന് കൈ തന്നിട്ട് ഞാനാണ് ഇതിലെ വില്ലൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെയാണ് നോക്കിയത് അന്ന് തുടങ്ങിയ ബന്ധമാണ് തീരുകട രോഗഗ്രസ്ഥനായി ജനറൽ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന പോകണമെന്നുണ്ടായിരുന്നു പക്ഷേ അത് യൂട്യൂബർമാരൊക്കെ വളരെ മോശമായി അദ്ദേഹത്തിന് ജീവിക്കാൻ നിർത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്തയിട്ട് അദ്ദേഹത്തിന് അനുജൻ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത് ഞാൻ ഇതൊക്കെ പോയി കാണുന്നതാണ് ഇത്രയും ആരോഗ്യം ഉണ്ടായിരുന്നൊരു മനുഷ്യൻ അല്ലെങ്കിൽ ഈ വലിയ ശരീരമുള്ളവരെല്ലാം പാവങ്ങളെന്നാണ് പറയാറ് ഞങ്ങളുടെ സിനിമയിൽ പാവങ്ങളാണ് വലിയ ശരീരമുള്ള എല്ലാം മത്സാർ അടക്കം ആരെടുക്കുന്നുണ്ട് പെട്ടെന്ന് അദ്ദേഹം മറവി രോഗത്തിലേക്ക് പോവുകയും അനാരോഗ്യവനായി മാറുമെന്ന് ഇരിക്കലും ചിന്തിച്ചതല്ല ജീവനോട് ഇരിക്കുമ്പോൾ കാണണമായിരുന്നു പക്ഷേ ഞാൻ ഇങ്ങനെ പോകുന്ന കരുതിയില്ല ഒരുപാട് ഒരുപാട് നല്ല ഓർമ്മകളുണ്ട് പോസ്റ്റ് ഹോസ്റ്റ് നമ്പർ ഇരുപത്തി ഇരുപത്തി ഒന്നിൻ്റെയൊക്കെ ഷൂട്ട് നടക്കുന്നിടത്ത് മിക്കവാറും ഞാൻ സെറ്റ് ചെന്നാൽ ഞങ്ങൾ ഒരുപാട് നേരെ ഇരുന്ന് ഒരുപാട് കഥകൾ സംസാരിക്കുന്നു എന്തായാലും അധികം ഒരുപാട് കൂടും കഷ്ടപ്പെടാതെ വലിയ ശരീരമൊക്കെ ഉള്ള ആളുകൾ കിടന്ന് ബുദ്ധിമുട്ടാതെ പോയത് നന്നായി ആ വലിയ മനുഷ്യന് നിർത്തിച്ചെന്നു